ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ് ഫ്രൈഡ് റൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ഞൂറ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത ചിക്കനാണ്. അത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ക്യാരറ്റും ഒരു ഹാഫ് കാബേജും കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എട്ട് കോഴിമുട്ട ചിക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ക്യാപ്സിക്കും കുറച്ച് സ്പ്രിങ് ഓനിയനും കുറച്ച് ചപ്പ് പുതിനയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ റൈസ് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അൻപത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അരിഞ്ഞു വെച്ച് വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ബാക്കി വന്ന പച്ചക്കറികളും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചക്കറികൾക്ക് പാകമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ടൊരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം മൂടി വെച്ചാൽ മതി. പച്ചക്കറികൾ അധികം വേവൊന്നും വേണ്ട, ഹാഫ് വേവ് മതി. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. കുട്ടികൾക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു റൈസാണ് കേട്ടത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. ഇനി നമ്മൾ ഇതിലേക്ക് എരിവിനായിട്ട് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ പൊരിച്ച ഇറച്ചിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് കേട്ടോ ഞാൻ റൈസ് ഇട്ടിരിക്കണത്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം സോയ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയ സോസ് കൂടുതലാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇച്ചിരി ചേർക്കണുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.